അളിയ നേരെ എപ്പോഴാ വിളിക്കുന്നേ? ഡാ,
നാളെ രാവിലെ.
നാളെ രാവിലെ സ്റ്റേഷനിൽ എത്തേണ്ടതാ.
പിന്നെ ഇംഗ്ലണ്ടിലെ റാണിയല്ലേ വരുന്നത്? പ്രോട്ടോകോൾ പ്രകാരം ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് വിളിച്ചോണ്ട് വരാനായിട്ട്. വായടച്ച് അവിടെ എങ്ങനെ കിടന്ന് ഉറങ്ങാൻ നോക്കണം. അവൻ്റെ ഒരു
എന്റെ അമ്മ, എടാ പറയുന്നൊന്ന് കേക്ക്. ഞാൻ നിന്റെ കൂടെ സ്റ്റേഷനിലേക്ക് വന്നാൽ അനുവിനെ നീ എനിക്ക് പരിചയപ്പെടുത്തണം. അവളെന്നെ കണ്ട ഫ്ലാറ്റായി പോവും.
ആഹാ,
അല്ലേ വേണ്ട, ഞാൻ വരുന്നില്ല. നീ മാത്രം സ്റ്റേഷനിലേക്ക് പോയി അനുവിനെ റിസീവ് ചെയ്ത് വരുന്ന വഴി മുഴുവൻ എന്നെക്കുറിച്ച് വർണ്ണിച്ച് വർണ്ണിച്ച് ഒരു നല്ല ഇമേജ് ഉണ്ടാക്കിയെടുക്ക്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഹീറോയെ പോലെ തലമുടി ജീവി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അവളുടെ മുമ്പിൽ ഞാൻ എൻട്രി ആവും.
എന്ത് പറയാൻ?
അതോടെ പറഞ്ഞു എന്നോടാ കഴുത നിനക്ക്. എന്റെ ഫ്രണ്ട് ഭദ്രൻ ഹീറോ, അവനെ പറ്റി എത്ര പറഞ്ഞാലും മതിയാവില്ല. സൂപ്പർ ഫൈറ്റർ, ഡാൻസർ, യെസ്, സകലകലാവല്ലഭൻ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ വളയ്ക്കാൻ ആയിരക്കണക്കിന് പെമ്പിള്ളേർ പരിശ്രമിച്ചിട്ട് കൂടി അവൻ ഒരുത്തിയെ പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൂടി പറഞ്ഞു കൊടുക്കണ കരുതിയ മനസ്സിലായോ?
ഡാ, ഈ ടോപ്പിക് ഇതോടെ അവസാനിപ്പിക്കുന്നോ ഇല്ലയോ?
ഏയ് അളിയാ, അളിയാ പ്ലീസ് അളിയാ, എന്നെ എന്നെ വിഷമിപ്പിക്കരുത് അളിയാ, പ്ലീസ് പ്ലീസ് അളിയാ, ഒറ്റ തവണ, ഈ ഒറ്റ തവണ എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്.
നിന്നെ ഇന്ന് ഞാൻ പറഞ്ഞ മനസ്സിലാവില്ല നിനക്ക്. വെറുതെ വെറുതെ ഇരിക്കാൻ.
പ്ലീസ് ദാ, പ്ലീസ് ദാ. അവിടെ കിടക്കണം, നിന്നെ ഞാൻ വിടില്ല.
Hi, nice meeting you.
Hi, thank you.
വരുന്ന വഴിയിൽ ഇയാളെ പറ്റി പറഞ്ഞു കേട്ടപ്പോ ഏതോ കളവാണെന്ന് ഞാൻ വിചാരിച്ചു. എന്നാ നേരിട്ട് കണ്ടപ്പോഴാ ചെറിയൊരു ഹീറോ ആണെന്ന് മനസ്സിലായത്. ഇവിടെ വന്ന് ബോറടിക്കുന്ന വിചാരിച്ചത്. നിങ്ങളിവിടെ ഉണ്ടല്ലോ. Will have a nice time, okay? Sure, bye.
മോനെ രാജാ, അവളെന്നെ ഉമ്മ വെച്ചിട്ട് പോയ പോലെ ഒരു സുഖമാടാ എനിക്ക്. ഓ, നിന്നെ പോലെ അളിയനെ കിട്ടിയത് എന്റെ ഭാഗ്യമാടാ. അമ്മ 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 അമ്മ.
രാമരാമ, ആണിന് ആണിനെ കിട്ടുന്ന എന്ത് ഭാഗ്യമെന്നാ പറയുന്നത്.
സുന്ദരി,
ആ.
ചേട്ടത്തി,
സ്വപ്നമായിരുന്നോ? എന്നാലും കുഴപ്പമില്ല.
ചേട്ടത്തി,
ആയ്
ആ ഏയ് അനു, എന്താ ഇത് ലണ്ടനിലൊക്കെ പോയിട്ട് പോലും?
ആ പ്ലീസ് പ്ലീസ് ഏടത്തി, ലണ്ടനിൽ പോയിട്ട് നീ ആഹാരം കഴിച്ചില്ല, നീ അങ്ങ് ഉണങ്ങിപ്പോയി, ഇതൊക്കെയല്ലേ പറയാൻ പോന്നു.
ആ ആ അനു, ഞാൻ പറയാൻ വന്നത് നീ ലണ്ടനിൽ പോയി വല്ലാതങ്ങ് തടിച്ചു കൊഴുത്തൂന്നാ.
എന്റെ വയസ്സുണ്ടായിരുന്നപ്പോ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ തന്നെ ആയിരുന്നു അല്ലേട്ടാ?
നീ എന്തിനാ അവളെ ഇങ്ങനെ കളിയാക്കുന്നേ? അവളെപ്പോഴും
ഇതെന്താടാ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലോ? ക്രോപ്പ് ചെയ്യാതെ സന്യാസിമാരെ പോലെ ഉണ്ട്. ഈ വയസ്സിൽ എങ്ങനെ ഇരിക്കണമെന്നറിയോ?
ഈ കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആരുടെ കൂടെ കൂടിയതാണോ ആരുടെ സഹവാസമാണോ?
ഹായ് ഭദ്രൻ, എന്ത് മനുഷ്യനാടാ നീ? പറഞ്ഞില്ലേ എന്നെ കുറിച്ച് സകലത് പറഞ്ഞില്ലേ? മിടുക്കനാ, സുന്ദരനാ, സൂപ്പറാ, ഫൈറ്ററാ, ഡാൻസറാ, യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡറാ ഒക്കെ പറഞ്ഞില്ലേ? തീർച്ചയായിട്ടും പറഞ്ഞിരിക്കുവൻ. അതായത് എല്ലാവരും അവനവനെ കുറിച്ച് പറയുന്നല്ലാതെ മറ്റുള്ളവരെ കുറിച്ച് ആരെങ്കിലും പറയുന്ന പതിവില്ലല്ലോ. പക്ഷെ അനുവിനോട് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. അത് വേറെ ആരോടായിരുന്നില്ലേ ഞാൻ പറഞ്ഞിട്ടാണെന്ന് വിചാരിക്കില്ലേ? എന്ത് വിവരം കെട്ടവനോടാ നീ. അല്ല Anu, last year Thums Up കമ്പനിക്കാർ എനിക്ക് man of the Bangalore award തന്ന കാര്യം ഇവൻ പറഞ്ഞിരുന്നല്ലോ അല്ലേ?
ആരാ നിങ്ങള്?
ആ നിന്റെ അനിയത്തിയുടെ അടുത്ത് ഷാറൂഖ് ഖാനെ പോലെ ഷൈൻ ചെയ്യാലോ എന്ന് വിചാരിച്ചപ്പോ നീ എന്നെ ജോക്കറാക്കിയല്ലോടാ.
എന്താടാ നീ തന്നെ നിന്നെ കുറിച്ച് പറഞ്ഞ് സ്വയം വില കളഞ്ഞു വിളിക്കല്ലായിരുന്നോ? ഒരുമാതിരി വഴിവെക്കിലെ മരുന്ന് കച്ചവടക്കാരെ പോലെ.
ഞാൻ പറയുന്നത് നീ കേൾക്കാതെ നീ എന്നെ ഉപദേശിക്കുക.
ഏയ് ഞാൻ പറയട്ടെ.
നിക്കടാ അവിടെ,
ഏയ് നിക്ക്, ഞാൻ അവളുടെ ചേട്ടനാ. എന്നെ കൊണ്ട് തന്നെ ഈ പണി ചെയ്യിക്കുന്ന കുറച്ച് അന്യായ. പറ്റുമെങ്കിൽ നീ തന്നെ നേരിട്ട് ഡീൽ ചെയ്യ്.
കാണിച്ചു തരാടാ. ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ പുറകെ പോലാണ് എല്ലാവരുടെയും പരിപാടി. ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ പുറകെ നടത്തുന്നതാണ് ഈ ഭദ്രന്റെ പരിപാടി. എങ്ങനെയാണെന്ന് നീ കണ്ടോ, കണ്ടു പഠിച്ചോ.
എന്നെ നിന്റെ പുറകെ നടത്തുന്ന കാര്യമാണോ പറയുന്നേ?
ഡാ നീ തമാശ പറയണം.
ഏയ് ഡാ,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
എടാ, ഏയ് വെറുതെ ഇരിക്ക്.
നിന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരാം.
എടാ
വാടാ, പുറത്തു വാടാ, പുറത്ത് വാടാ.
എടാ ഞാൻ പറയട്ടെ. എടാ ഏയ് വിട്.
നീ ഒന്നും എന്നോട് പറയണ്ട, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
നിർത്തടാ, എടാ നിർത്താൻ.
ഏയ് ഭദ്ര,
ബലം പിടിച്ചിരിക്കില്ലേ, ഇങ്ങോട്ട് വാ.
ആരെടാ വീട്ടിൽ തോന്നിയ ദിവസം കാണിക്കണം.
അയ്യോ,
എന്താ ഏ എന്താ നിന്റെ ഉദ്ദേശം? ബുദ്ധി ഉണ്ടോടാ നിനക്ക്? ആ കൊച്ചു പേടിച്ചിരിക്കുക.
കൊച്ചുകുട്ടിയോ ഇവനോ? അല്ല,
ഏതല്ല, എന്നോട് വേല വേണ്ട. നീ വന്നപ്പോ മുതൽ ഞാൻ കാണുന്നുണ്ട് രാജിന്റെ പുറകെ നടക്കുവാണല്ലോ.
ഒന്നുമില്ലെന്നേ, ഞങ്ങൾ വെറുതെ തമാശക്ക്.
നീ മിണ്ടാതിരിക്കെ. ഈ വൃത്തികെട്ടവനെയാണല്ലോ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. ചെറുക്ക, ഈ വീട്ടിൽ നിന്റെ അവധിയ പ്രസവം നടക്കൂല. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? എഴുതിട്ട് പോടാ.
ഇവളാള് ശരിയല്ല.
ആ കണ്ടല്ലോ, നീ എന്റെ മേലെ നീ കൈ വെച്ചപ്പോഴേക്ക് ഇത്രയുണ്ടായി. അപ്പൊ നീ എന്റെ അനിയത്തെ പ്രേമിച്ചാലോ? അറിയാലോ.
മോനെ ഭദ്ര, നിന്റെ സമയം ശരിയായെന്ന് തോന്നണടാ. ഔ എന്റെ അമ്മോ, നിങ്ങൾ മാത്രം ഞെട്ടിയാ പോരല്ലോ എന്ന് വെച്ച്.
നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ?
അല്ല, ലണ്ടനിലൊക്കെ പോയി വന്നതല്ലേ, ഇതൊന്നും ശീലം ഉണ്ടാവില്ലല്ലേ?
സ്വന്തം നാട്ടിലെ ശീലങ്ങളൊന്നും ഞാനങ്ങനെ മറക്കാറില്ല.
നിങ്ങളും എന്റെ ടൈപ്പാ, ട്രൂ ഫ്രാങ്ക്.
ഞാനും ഫ്രാങ്കാ, നിങ്ങൾ ഓവറും.
അത്ര ഓവറാ? ശരിയാക്കി എടുത്തോളാം.
എന്താടാ
നിന്റെ അനിയത്തി മാൻപേടയാണെന്നാടാ ഞാൻ വിചാരിച്ചേ. കടുവയാ.
ഏയ്
അതെ, സാവിത്രി വന്നിട്ടുണ്ട്.
സാവിത്രിയോ?
സാവിത്രിയോ? സാവിത്രി ആരടാ?
സാവിത്രി നമ്മുടെ വിശ്വത്തിന്റെ അനിയത്തി.
ഏ ഏ
അനു പറയല്ലേ, പറയല്ലേ, പ്ലീസ് പറയല്ലേ.
ഓ, നീ പറയില്ലല്ലടാ, നീ പറയണ്ട. അനു പറഞ്ഞു, അനു പറ, അനു പറ, നീ മിണ്ടായിരിക്കടാ.
ഭദ്ര, അനു പറയല്ലേ, പറയല്ലേ അനു, അനു പറയല്ലേ, അനു പ്ലീസ്.
അനു പറഞ്ഞു, പ്ലീസ് പറ, ധൈര്യമായിട്ട് പറഞ്ഞു, ഇവനൊന്നും പറയില്ല. അനു പറ.
അതൊരു നെവർ എൻഡിങ് ലവ് സ്റ്റോറിയാ.
ഞാൻ രാജുവിനെ അനുവിനെയും കാണാൻ വന്നതാ. എന്താ അവരില്ലെങ്കിൽ നീ ഈ ഭാഗത്തേക്ക് വരില്ലേ? ഞാൻ അനുവിനൊന്ന് കണ്ടിട്ട് വരാ ചേച്ചി.
ആ കഥ എപ്പോഴും അതുപോലെ തന്നെയുണ്ട്.
ഇതാണോ കഥ?
Hi Savitri.
Hi Anu. Hello Raja.
എന്താടാ നാണോ?
സുഖമല്ലേ രാജാ?
ആ
കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ടല്ലോ.
അമ്മ, ഇവനോ? കുടുങ്ങി മോനെ, കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. നോക്ക് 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 നോക്ക്.
നാലഞ്ച് ദിവസം ഉണ്ടാവോ രാജാ?
ഇല്ല, നാല് വർഷം ഉണ്ടാവും. എന്തേ കൈയെടുക്കടാ.
എടാ
എന്താ ഉദ്ദേശം? What is the use?
എടാ,
ഏ എന്താ ബാബാ ബാബാ ബാബാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അയ്യോ വീട്, പ്ലീസ്, എനിക്ക് പേടിയാവുന്നു, പ്ലീസ്.
നിനക്ക് വരാ. ആ, ഇവർ രണ്ടുപേരും പരസ്പരം ഇഷ്ടത്തിലാണ്. എപ്പോഴോ സ്കൂളിൽ തുടങ്ങിയതാ, എന്നാ എവിടെ എത്തിയിട്ടില്ല. ചേട്ടനോട് പറയാൻ ധൈര്യമില്ല. സംഗതി നിങ്ങൾ അറിയുന്നതിന് മുമ്പ് വിശ്വം ഈ പെണ്ണിനെ കല്യാണം കഴിച്ചയക്കും. നിങ്ങൾ ഇവന്റെ കല്യാണം നടത്തും. അതിനുശേഷം ഈ വിഷയം അയ്യോ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലോ എന്ന് കരുതി വിഷമിക്കുന്നതിന് മുമ്പേ ഇതൊരു അവസരമല്ലേ? അല്ല, അവസരമല്ലേ?
എനിക്ക് സാവിത്രി ഇഷ്ടമാണ് ചേട്ടാ.
എനിക്കും അങ്ങനെയാ.
ഈ നിന്നെ എന്നെ തടയാതണ്ണ ഇവിടെ ഇന്ന് ഞാൻ.
നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്റെ വിശ്വത്തെ എന്റെ ബന്ധുവാക്കി.
മോനെ രാജാ.
ചേട്ടാ thanks ചേട്ടാ.
ചേട്ടാന്ന്
ചേട്ടാന്നാ? ആരെ നിന്റെ ചേട്ടൻ? ഇവിടെ വന്നേ.
പോടാ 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 പോടാ, പോയി അടിച്ചു പൊളിക്കടാ.
എടാ എന്തൊക്കെയുണ്ട്?
സുഖം തന്നെ.
ആ പിന്നെ നമ്മുടെ രാജ എന്ത് പറയുന്നു?
നോക്കാം, തെറ്റിയാ അപ്പ തീരും.
എന്താ റഫോ സോഫ്റ്റോ?
റഫ കാഴ്ചയിൽ ആള് സോഫ്റ്റാ.
നിനക്ക് സോഫ്റ്റ് എങ്ങനെ മാച്ച് ആവൂടാ?
ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചാ റഫായ വേണ്ട വേണ്ടത്. പ്രേമിച്ച് കല്യാണം കഴിക്കണമെങ്കിൽ.
നിന്റെ ലവിനെ പറ്റി പറഞ്ഞോ? എന്താടാ മിണ്ടാത്തേ? ഏയ് ഭദ്ര, അറ്റ്ലീസ്റ്റ് എന്റെ റേഞ്ചെങ്കിലും ഉണ്ടോ? എടാ നീ ആ സാരി കൊടുത്തോ? എന്താ പാർട്ടി അടുത്തുണ്ടോ?
ആയ തോന്നിയതൊക്കെ വിളിച്ചു പറയാതെ ഫോണ് വെക്കടി.
ആരാ?
ആ ഓ thank you.
എനിക്കും ഒരു ഹെൽപ്പ് ചെയ്യോ?
അപ്പൊ നിങ്ങൾക്കും ആരോടാ?
അതല്ല, എന്റെ വീട്ടിലുള്ളവരറിയാതെ എന്നെ പുറത്തു കൊണ്ടുപോവാനാ കോവിലേക്ക്.
ആവൂ,
ലണ്ടനിൽ വന്നു കഴിഞ്ഞാ കോവിലിൽ വന്ന് തൊഴാന്ന് പ്രാർത്ഥിച്ചിരുന്നു. എന്റെ വീട്ടിൽ ആരും അതിന് സമ്മതിക്കുന്നില്ല.
നാണം കെടുത്തില്ലടാ.
ഈ പച്ചപ്പ് കാണാൻ എന്ത് ഭംഗിയല്ലേ? ഇങ്ങനെ റിസർവ്ഡ് ആയിട്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒട്ടും ചേരുന്നില്ല. എന്തെങ്കിലും സംസാരിച്ചൂടെ?
ലണ്ടനിൽ ബോയ് ഫ്രണ്ട്സ് ഉണ്ടോ തനിക്ക്?
പെണ്ണുങ്ങളെ പറ്റിയല്ലാതെ വേറെ ടോപ്പിക്കേ ഇല്ലേ?
ബിൻ ലാദന്റെ കാര്യത്തിൽ ടോണി ബ്ലെയറുടെ പോളിസി സ്റ്റാൻഡ് എന്താ? അല്ല, നമുക്ക് ഇതുപോലുള്ള ടോപ്പിക്സ് അല്ലേ കറക്റ്റ്. എന്താ പറഞ്ഞോളൂ.
നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ?
No chance.
At least friends?
ഫ്രണ്ട്സോ? എനിക്കോ? എന്റെ ഫേസും വോയിസും കുറച്ച് റഫാണെന്നല്ലാതെ എന്റെ ഉള്ളിന്റെ ഉള്ളു വളരെ മൃദുലവും വിശാലവുമാണെന്ന് ആദ്യം മനസ്സിലാക്കുക.
അപ്പൊ ആരാ നിങ്ങൾക്ക് വരാൻ പോകുന്ന ലക്കി ഗേൾ?
നിങ്ങൾ അല്ല, നിങ്ങളെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമായിരുന്നു.
ഓ, ഈ പ്രേമവും ക്രീമവും എനിക്കതിലൊന്നും വിശ്വാസമില്ല. എനിക്കങ്ങനെ പ്യൂർ ഹസ്ബൻഡ് വേണമെന്ന് ആഗ്രഹമില്ല. ജീവിതം വളരെ ഫ്ലാറ്റാ. വിവാഹത്തിന് മുമ്പ് എങ്ങനെയായിരുന്നാലും ശരി, അതിനുശേഷം നന്നായിരുന്നാ മതി എന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്.
സത്യം, എനിക്കും അങ്ങനെ തന്നെ. ഓ, നമ്മൾ രണ്ടുപേരും ഒരുപോലെ അല്ലേ? ബാംഗ്ലൂർ സിറ്റി ബസ് കയറി ഈ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്ന ശല്യം ഉണ്ടല്ലോ, ഓ സഹിക്കില്ല. അയ്യേ ഈശ്വര, ഇവളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ പറഞ്ഞത് എനിക്ക് എന്നെ പാരയായോ?
ആവൂ, നിങ്ങളുടെ ഹെൽപ്പ് കൊണ്ട് എന്നെ വഴിപാട് നടത്താൻ പറ്റി.
ഇതൊക്കെ എന്താ വലിയ ഹെൽപ്പാണോ നന്ദിയൊക്കെ പറയാൻ? ഉം അടുത്ത പരിപാടി എന്താ?
നല്ല ഉള്ളിയിട്ട് ഉണ്ടാക്കിയ സാമ്പാർ കഴിക്കണം.
ഉം ഞാൻ ചോദിച്ചത് ലൈഫിൽ അടുത്ത പരിപാടി എന്താന്നാ?
ഓ, ലണ്ടനിലൊരു ജോലി ശരിയായിട്ടുണ്ട്.
ഉം ആഹാ,
അതിലൂടെ ഒരു നല്ല പൊസിഷനിലെത്തി. അത് കഴിഞ്ഞൊരു നല്ല ഹസ്ബൻഡ്, ഹാപ്പി ആയിട്ട് അവിടെ തന്നെ സെറ്റിലായി.
ഇത് മഹാപാപമാണ്. ആ, ഇവിടെ പറന്ന് വളർന്ന് ഇവിടെ പഠിച്ച് ഇവിടുത്തെ ജനങ്ങളുമായി ഇടപഴകി നല്ല മനസ്സുണ്ടാക്കി എന്നിട്ട് ആ മനസ്സും കൊണ്ട് മാതൃദേശം മറന്ന് മറ്റൊരുത്തന്റെ കൈ കൊണ്ട് കൊടുക്കുന്നത് മഹാ കഷ്ടമാണ്. മാത്രമല്ല, ധാരാളം പണം സമ്പാദിക്കാനെന്ന് പറഞ്ഞു പോയിട്ട് ഗ്രീൻ കാർഡ് കിട്ടിയതിന് ശേഷം മക്കൾക്ക് അവിടെ ഇഷ്ടപ്പെട്ടു പോയെന്നും മാതൃഭാഷ അറിയില്ലെന്നും ഞാൻ എന്റെ ആൾക്കാരെ മറന്നിട്ടില്ലെന്ന് ഇടയ്ക്കിടയ്ക്ക് അറിയിക്കാനായി സെൽഫോണും ഫോട്ടോയും ഡോളേഴ്സും എടുത്ത് അയച്ച് ഇവിടെയുള്ളവരെ സ്നേഹം പിടിച്ചു പറ്റാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സ്വാർത്ഥമായ തീരുമാനത്തെ ഞാൻ ശക്തമായി എതിർക്കുകയാണ്.
അല്ല, എല്ലാവരും ഫോറിൻ ഫോറിൻ എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ സെറ്റിലായ എന്നെ പോലുള്ള സിൻസിയർ യുവാക്കളുടെ ഗതി എന്താവുന്ന ധാരണ? ഫസ്റ്റ് പ്രിഫറൻസ് ഞങ്ങൾക്ക് തരിക, എന്നിട്ട് എന്ത് വേണമെങ്കിൽ അയക്കും.
ഓക്കെ ഓക്കെ, അവിടെ പോയാലും വിവാഹം മാത്രം നിങ്ങളെപ്പോലെ ഇവിടെ സെറ്റിലായ നല്ലൊരു പയ്യനോടൊപ്പേ ആവുള്ളൂ.
എന്നെ പോലെയോ?